നമസ്കാരം. വിദ്യാർത്ഥിനികൾ പോലും, കൊച്ചുകുട്ടികൾ പോലും ഹിജാബ് ധരിക്കുന്ന, ഇസ്ലാം മതവിശ്വാസികളായ കുട്ടികൾ പോലും ഹിജാബ് ധരിക്കണം, യൂണിഫോമിന്റെ കൂടി ഭാഗമാക്കണം ഹിജാബ് തുടങ്ങിയ അഭിപ്രായങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലുണ്ടായ സംഭവ വികാസങ്ങൾ നമ്മളാരും മറന്നിട്ടില്ല. ആ സ്കൂളിലെ സിസ്റ്റത്തിന് എതിരെ ഉള്ള മനഃപൂർവ്വമുള്ള ഒരു ആക്രമണമായിരുന്നു നടന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഈ ഇസ്ലാം മതവിശ്വാസപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ആ ഒരു രീതി, അതായത് പണ്ടുകാലത്ത് മരുഭൂമികളിൽ, സൗദി അറേബ്യയിലെ മരുഭൂമികളിൽ വലിയ മണൽക്കാറ്റടിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് ഈ മുഖവും തലയും അതുപോലെ ശരീരഭാഗങ്ങളുമൊക്കെ ഇങ്ങനെ മൊത്തം മറച്ചുകൊണ്ടുള്ള വസ്ത്രധാരണ രീതി ഉണ്ടായത് എന്ന് ചില ഇസ്ലാമിക പണ്ഡിതർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ തന്നെ ബുർഖയും പർദ്ദയും അതുപോലെ തന്നെ ഹിജാബും ഒക്കെ മതചിഹ്നങ്ങളായി മാറി വലിയ സാമൂഹ്യ വിഷയങ്ങളായി, ചർച്ചാ വിഷയങ്ങളായി, എന്തിന് രാഷ്ട്രീയ വിഷയങ്ങളായി പോലും മാറുമ്പോൾ ഈ ഇസ്ലാം മതവിശ്വാസത്തിന്റെ ഏറ്റവും പരമമായ രാജ്യം സൗദി അറേബ്യ, അവിടുത്തെ സ്ഥിതി എന്താണ്? ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകളിലും. സൗദി അറേബ്യ ശരീഅത്ത് നിയമം ഉള്ള രാജ്യമാണ്. അവിടെ ഇപ്പോൾ പുതിയ ചില നിയമങ്ങൾ വന്നതായുള്ള ഒരു പേപ്പർ കട്ടിങ് ഒരു സുഹൃത്ത് അയച്ചു തന്നു. റിയാദ് മുസ്ലിം വനിതകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്ന സൗദി ഭരണകൂടം പരീക്ഷാ ഹാളുകളിൽ പെൺകുട്ടികൾ ഹിജാബ് ധരിക്കുന്നത് നിരോധിച്ചു. പരീക്ഷയ്ക്കെത്തുന്ന പെൺകുട്ടികൾ യൂണിഫോം തന്നെ ധരിക്കണം എന്നാണ് Saudi Education and Training Evaluation കമ്മീഷന്റെ പുതിയ നിർദ്ദേശം. സൗദിയിലെ ബീച്ചുകളിൽ ഉൾപ്പെടെ വനിതാ ടൂറിസ്റ്റുകൾക്ക് ഹിജാബ് നിർബന്ധമല്ല എന്ന് സൗദി ടൂറിസം കമ്മീഷൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. അതായത് കാലത്തിനൊത്ത് മാറുക, പുരോഗമനപരമായ ചിന്താഗതികൾ ജീവിതത്തിലും വസ്ത്രധാരണത്തിലുമൊക്കെ കൊണ്ടുവരിക എന്നത്, കാലികമായ മാറ്റങ്ങൾ അനിവാര്യമായ അവസ്ഥയിൽ അത് കൊണ്ടുവരിക എന്നത് സൗദി പോലുള്ള രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ എത്രയോ സുഹൃത്തുക്കൾ അറബ് രാജ്യങ്ങളിൽ, UAE-യിലും ബഹ്റിനിലും സൗദിയിലും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം അവിടെ എങ്ങനെയാണ്, അവിടുത്തെ രാജാക്കന്മാരുടെ, അവിടുത്തെ ഭരണകർത്താക്കളുടെ വീടുകളിൽ പോലും അവിടുത്തെ സ്ത്രീകളൊക്കെ തന്നെ ഇതൊക്കെ ഈ പർദ്ദയും ബുർഖയും ഒക്കെ ഉപേക്ഷിച്ച് സാധാരണ വസ്ത്രധാരണ രീതിയിലേക്ക് എന്നേ വന്നു കഴിഞ്ഞു. എന്നിട്ടും ഇവിടെ കിടന്ന് ഈ കടിപിടി കൂടുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? മതപരമായ രീതിയിൽ രാഷ്ട്രീയത്തെ കൊണ്ടുവന്ന് മതപ്രീണനം നടത്തുന്ന രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ അവരോട് വിലപേശി അയ്യോ മതം, മതവിദ്വേഷം, അല്ലെങ്കിൽ എന്താണ് മത നിന്ദ പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ മതപരമായ ചിഹ്നങ്ങളെ എതിർക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു സന്തുലിതാവസ്ഥ, ആ മതേതര സന്തുലിതാവസ്ഥ തകർക്കുകയും അതുവഴി ഇതൊരു മത തീവ്രവാദ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാതെ പറയാം. കാരണം ഇതൊക്കെ എന്നേ ഇവരുടെ ഒക്കെ തന്നെ ഏറ്റവും പരമമായ ആ ഒരു നാട്ടിൽ, അറബ് നാട്ടിൽ, ശരീഅത്ത് നിയമം പിന്തുടരുന്ന നാട്ടിൽ, മുഹമ്മദിന്റെ നാട്ടിൽ, പ്രോഫറ്റ് മുഹമ്മദിന്റെ നാട്ടിൽ ഇതൊക്കെ എന്നേ ഉപേക്ഷിച്ചു കഴിഞ്ഞു അവിടുത്തെ ഭരണകർത്താക്കൾ. അവർ വികസനം സ്വപ്നം കാണുന്നു, അവർ പുരോഗതി ലക്ഷ്യം വെക്കുന്നു, അവർ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നു. ടെക്നോളജി ആയാലും ശരി, സയൻസ് ആയാലും ശരി, മതമായാലും ശരി, എല്ലാം ടെക്നോളജി എന്നുള്ള ആ ഒരു, അല്ലെങ്കിൽ ഏറ്റവും പുതിയ ടെക്നോളജി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ടൂറിസത്തിനൊക്കെ വലിയ സാധ്യതകൾ കൽപ്പിക്കുന്നു. ഇവിടെ വരുന്നവർക്ക്, ബീച്ചിൽ വരുന്നവർക്ക് പർദ്ദയിട്ടുകൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ ബുർഖ ധരിച്ചുകൊണ്ടോ ഹിജാബ് ധരിച്ചുകൊണ്ടോ മാത്രമേ ബീച്ചിൽ പോകാൻ കഴിയുള്ളൂ എന്നൊക്കെ നിയമം വന്നാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ എത്ര ടൂറിസ്റ്റുകൾ വരും? ഒരാൾ പോലും വരില്ല. അവിടുന്ന് വരുന്നവർ തന്നെ, അറബ് നാടുകളിൽ നിന്ന് വരുന്നവർ തന്നെ ഇവിടെ വന്ന് സാധാരണ വസ്ത്രധാരണ രീതിയാണ് പിന്തുടരുന്നത്. വിദേശ ടൂറിസ്റ്റുകൾ, UAE നിന്നും ഒക്കെ വരുന്നവർ. അപ്പോഴും ഇതിങ്ങനെ മുറുക്ക പിടിച്ചുകൊണ്ട്, ഇതിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, ഇതിങ്ങനെ ഇതിന്റെ ഈ ഒരു ആശയം, അതായത് മതപരമായ ഈ ഒരു ആശയങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു തെറ്റായ സാമൂഹ്യ അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ, കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കാനുള്ള ശ്രമത്തിന്റെ, ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇതിപ്പം സൗദി അറേബ്യയിലെ ഈ വാർത്തയും മറ്റു കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടും ഹിജാബ് വിഷയത്തിൽ ഇത്രയും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ടും രാഷ്ട്രീയമാക്കി പോലും അതിനെ മാറ്റി, മതപരമായും രാഷ്ട്രീയമായും അതിനെ മാറ്റി ഇവിടെ പല രീതിയിലുള്ള കടന്നുകയറ്റങ്ങൾക്കും മുതലെടുപ്പുകൾക്കും ചൂഷണങ്ങൾക്കും പലരും ശ്രമിച്ചതുകൊണ്ടും കൂടിയാണ് ഈ ഒരു വാർത്തയുടെ കട്ടിങ് ഒരു സുഹൃത്ത് അയച്ചു തന്നപ്പോൾ അതൊന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കാം എന്ന് വിചാരിച്ചത്. കാലത്തിനനുസരിച്ച് തീർച്ചയായിട്ടും മാറേണ്ടിയിരിക്കുന്നു. മതചിഹ്നങ്ങളോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളോ സമ്പൂർണ്ണമായി ഒഴിവാക്കണമെന്നോ അതില്ലാതെ നടക്കണമെന്നോ അല്ല പറയുന്നത്. പക്ഷേ അതൊരു പ്രശ്നമാക്കരുത്, അതൊരു വിഷയമാക്കരുത്. ഞങ്ങളന്നും ചോദിച്ചിരുന്നു, ഒരു എയർ ഹോസ്റ്റസ് അതോ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ അവർ ഈ പർദ്ദയും ബുർഖയും ഒക്കെ ധരിച്ചുകൊണ്ടായിരിക്കുമോ ജോലിക്ക് പോകുന്നത്? ഒരിക്കലുമായിരിക്കില്ല. മറ്റു പല മേഖലകളിൽ അത് പറ്റുമായിരിക്കും, പക്ഷെ അത് പറ്റാത്ത മേഖലകളുമുണ്ട്. ഒരു യൂണിഫോം അല്ലെങ്കിൽ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമാവുക എന്നത് അതിൽ ചേരുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അവിടെ വേണമെങ്കിൽ ചേരാതിരിക്കാം, അപ്പോൾ ആ കുട്ടി ആ സ്കൂൾ വിട്ടു പോവുകയാണെന്നൊക്കെ കേൾക്കും, എന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്, ഇതിങ്ങനെ ഊതിപ്പെരുപ്പിക്കുന്നത്, ഇതിങ്ങനെ ചർച്ചയാക്കുന്നത് ഒക്കെ തന്നെ ചില ഗൂഢ അജണ്ടകളുടെ ഭാഗമാണ് എന്നതിൽ തർക്കമില്ല.